കേന്ദ്ര സർക്കാരിനെയും SBIയെയും മോദിയുടെ ബോണ്ടുകൾ വാങ്ങിയ വ്യവസായ സംഘടനകളെയും ഒരു മണിക്കൂർ സുപ്രീം കോടതി നിർത്തിപ്പൊരിക്കുന്ന കാഴ്ചയാണ് സുപ്രീം കോടതിക്കകത്ത് കാണാനായത്. ആര് ആരിൽ നിന്ന് എത്ര രൂപയ്ക്ക് വാങ്ങി എന്നുള്ളത് കൃത്യമായിട്ട് തന്നെ നൽകണം. ആർക്കു വേണ്ടിയും ഒന്നും ഒളിച്ചു വെക്കാനാവില്ല. ചോദിച്ചെങ്കിൽ മാത്രമേ തരൂ എന്ന് നിർബന്ധമുണ്ടോ എന്നും സുപ്രീം കോടതി ചോദിച്ചു. ഇത് ചോദിച്ചത് SBIയോടാണ്. നൽകിയ എല്ലാ സമയവും കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട എന്തൊക്കെ വിവരങ്ങളുണ്ടോ അത് മുഴുവൻ വ്യാഴാഴ്ചക്കകം ഹാജരാക്കിയേ പറ്റൂ എന്ന് സുപ്രീം കോടതി കനത്ത താക്കീതാണ് നൽകിയിരിക്കുന്നത്. അതേസമയം കേന്ദ്ര സർക്കാരിന് വേണ്ടി സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത ഹാജരായിക്കൊണ്ട് പറഞ്ഞത് ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ പുറത്തു കൊണ്ടുവരുന്നതിൽ യാതൊരു എതിർപ്പുമില്ല, പക്ഷേ അത് രാഷ്ട്രീയ കളിക്ക് ഇടയാക്കരുത്, കാരണം പുറത്ത് മാധ്യമ വിചാരണ വല്ലാതെ നേരിടേണ്ടി വരുന്നു എന്നാണ്. എന്നാൽ സുപ്രീം കോടതി പറഞ്ഞു, നിയമം പരിശോധിക്കാൻ മാത്രമേ കോടതി അതേ ചെയ്യുകയുള്ളൂ, അല്ലാതെ പുറത്തെന്ത് നടക്കുന്നു എന്ന് തൽക്കാലം നോക്കാനോ ചർച്ച ചെയ്യാനോ ഒന്നും ഇവിടെ നേരമില്ല എന്ന് പറഞ്ഞതോടുകൂടി തുഷാർ മേത്ത നാവടക്കേണ്ടി വന്നു. സത്യത്തിൽ ബോണ്ട് വിവരം പുറത്തുവിടുന്നത് എതിർക്കുന്നു എന്ന് തുറന്നടിച്ച് പറയാൻ മടിച്ചിട്ടാണ് മാധ്യമ വിചാരണ സഹിക്കാനാവുന്നില്ല എന്ന് പറഞ്ഞു വെച്ചത്. രേഖകൾ പുറത്തു വന്നത് ഈ സമയത്ത് കേന്ദ്രത്തെ പൂട്ടാനുള്ള ഒരു കീ തന്നെയാണെന്ന് കേന്ദ്രത്തിന് നല്ല ബോധ്യവുമുണ്ട്. എത്രയോ മാധ്യമ വിചാരണകൾ പ്രതിപക്ഷത്തിനെതിരെ അഴിച്ചുവിട്ട മോദി പക്ഷേ തനിക്കെതിരെ വരുന്ന എല്ലാ മാധ്യമങ്ങളെയും പൂട്ടിക്കെട്ടുമ്പോഴും കോടതി അതിനൊന്നും സമ്മതിക്കുന്നില്ല. ഈ കാര്യം എടുത്തു പറയേണ്ടുന്ന ഒന്ന് തന്നെയാണ്. ഇനി ബോണ്ട് വിവരങ്ങൾ ആരാരിൽ നിന്ന് വാങ്ങി എന്നുള്ളത് പുറത്തു വിടരുത് എന്ന ഹർജിയുമായി മുതിർന്ന അഭിഭാഷകൻ മുകുൾ റോഹിത്തങ്കിയുമായിട്ടാണ് രാജ്യത്തെ പ്രമുഖ വ്യവസായി സംഘടനകൾ കോടതിയിലെത്തിയത്. വ്യവസായ പ്രമുഖരുടെ ഈ നീക്കം വളരെ അപ്രതീക്ഷിതമായിരുന്നു. എന്നാൽ കോടതി ഇതുകൊണ്ടൊന്നും ഒരിഞ്ച് പിന്നോട്ട് മാറിയില്ല. തൽക്കാലം ഇതൊന്നും കേൾക്കാൻ കഴിയില്ല എന്ന് തന്നെ തുറന്നടിക്കുകയായിരുന്നു. കള്ളപ്പണം വെളുപ്പിക്കൽ തടയാനാണ് എന്ന് അമിത്ഷായും മോദിയും നാഴികയ്ക്ക് 40 വട്ടം പറയുമ്പോഴും രേഖകൾ പുറത്തുവിടാൻ എന്തിനിത്ര എതിർക്കുന്നു എന്നതിനുള്ള ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. അത് മറ്റൊന്നുമല്ല, മോദി ഭയക്കുന്നുണ്ട്. രേഖകളിലെ പ്രമുഖർ ആരെന്ന് പൊതുജനം അറിയുന്നതിനെ വല്ലാതങ്ങ് ഭയക്കുന്നുണ്ട്.